എനിക്ക് റിഹേഴ്സൽസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. റിഹേഴ്സൽസിൽ എനിക്ക് 100% കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അല്ലാത്ത സമയങ്ങളിൽ ഒന്ന് അഭിനയിച്ച് കാണിക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് TIKTOCK ചെയ്യാൻ പറ്റില്ല, എനിക്കല്ലാത്ത ഈ റീലും മറ്റേ അതെനിക്ക് പറ്റില്ല. ഞാനിപ്പോൾ ARM ചെയ്യുന്ന സമയത്താണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്തത് എന്നെ ആ മേക്കപ്പ് ചെയ്ത് ആ എൻ്റെ ഹെയർ അങ്ങനെയാക്കി, അല്ലെങ്കിൽ താടി കളഞ്ഞ് മീശ വെച്ച് മീശ പിരിച്ച് വെച്ച് ടാൻ ചെയ്ത് യൂണിഫോം ഇട്ടിട്ട്.
ആ. ഉം.
ഞാനങ്ങനെ ബ്രേക്ക് ത്രൂ ക്യാരക്ടറൊന്നും അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഒന്നിലും ഞാനങ്ങനെ വിശ്വസിക്കും.
ഉം.
കാരണം അതൊരു അമിതാവേശമാണെന്ന് ഞാൻ എപ്പോഴും അത് വന്നു കഴിഞ്ഞാലേ നമുക്കറിയില്ല, സംഭവിച്ചാലേ നമുക്കറിയുള്ളൂ.
ഉം.
എൻ്റെ ഒരു അടുത്ത WebSeries വരുന്നുണ്ട് സോണി ലിവിന് വേണ്ടിയിട്ട്, സംഭവ വിവരണം നാലര സംഘം എന്ന് പറഞ്ഞിട്ട് കൃഷാന്ത് ഡയറക്റ്റ് ചെയ്യുന്ന.
ഉം. കൃഷ്ണ
അതും എനിക്ക് പറയാൻ ഞാനൊരു 5 സിനിമ കൂടി ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു സന്തോഷം എനിക്കുണ്ട്.
സഞ്ജു ശിവറാമാണ് the Q സ്റ്റുഡിയോയിൽ. നമസ്കാരം.
നമസ്കാരം.
അപ്പം നമ്മൾ സീരീസിലിപ്പോൾ ബിബിൻ്റെ ബാക്ക് സ്റ്റോറിയും ഇപ്പോൾ ബിബിൻ കടന്നുപോയ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുമ്പോൾ ഈ സ്ക്രീനിൽ വിസിബിൾ അല്ലാത്ത കഥകളുണ്ടോ ബിബിന് ശരിക്കും? അതായത് ചൈൽഡ്ഹുഡ് ആയാലും ട്രോമകളായാലും ഒക്കെ നമ്മൾ സ്ക്രീനിൽ വിസിബിൾ ആയിരിക്കില്ല, പക്ഷേ സഞ്ജുവിന് ആ ക്യാരക്ടർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫീഡ് നടത്തിയിട്ടുണ്ടോ ബിബിന് വേണ്ടിയിട്ട്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് നജീമിക്കയുടെ കോൺട്രിബ്യൂഷൻ അതിഭീകരമാണ്.
ഉം.
അപ്പോൾ നജീമിക്കയ്ക്ക് വളരെ കൃത്യമായ ധാരണയുണ്ട് ഇയാൾ എന്താണ്. എനിക്ക് പേഴ്സണലി എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനും ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു ഇത്രത്തോളം എന്നല്ല, ഞാൻ പറഞ്ഞു ഈ ഇങ്ങനെയുള്ള കാരണങ്ങളല്ല, ബട്ട് ഇങ്ങനെ അല്ലാതെ പോലും ഒരു മമ്മാസ് ബോയായി മാറിപ്പോകുന്ന, അല്ലെങ്കിൽ ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിട്ട് വളർന്നിട്ടുള്ള, ഒരു കൊക്കൂണിൽ ജീവിച്ചിട്ടുള്ള, ചെറിയ ലോകത്ത് വലിയ മനുഷ്യരായി ജീവിക്കുന്ന, അവരുടെ മാനറിസംസും ഇപ്പം അങ്ങനെ ചില ആൾക്കാരുണ്ടല്ലോ.
ഉം, ഉം. ഉം.
ഇപ്പോൾ ലൈക്ക് വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി അവർ സന്തോഷവാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സന്തോഷമുണ്ട് അവർക്ക്.
ഉം.
കാരണം അവർ പറയുന്ന പുറത്തൊക്കെ എന്താണ് വെറുതെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും, ഇവിടെ സുഖമല്ലേ എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ടല്ലോ.
ഉം. ഉം.
ഭയങ്കര കണ്ടൻറ്റാണ്, അവർ പുറത്തുള്ളതൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് അവർക്ക് പുറത്തതിനെ പറ്റി അതിനേക്കാൾ വലിയ ആസ്പിറേഷൻസോ കാര്യങ്ങളോ ഇല്ല.
ഉം.
അപ്പം അങ്ങനെ ശീലിച്ചു പോയ ആൾക്കാരുണ്ട്. ഇപ്പം ബിബിൻ ഇതിനകത്ത് ബിബിനും സാറാമ്മച്ചിയും, സാറാമ്മച്ചി പറയുന്ന വലിയൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അതായത് നമ്മുടെ സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ളതല്ല, അത് നമുക്കുള്ളതാണ് എന്ന് പറയുന്ന പോലെ ഇപ്പം നമ്മൾ പറയില്ലേ, ഇപ്പം എൻ്റെ സ്വത്ത് എനിക്കുള്ളതാണ്, അത് ചുമ്മാ പങ്കുവെച്ച് അവർക്ക് എന്ന് പറയുന്ന പോലെയാണ് സാറാമ്മച്ചി അത് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ബിബിൻ ആലോചിച്ചിട്ടുണ്ടാകും അത് വളരെ ലോജിക്കലാണെന്ന്.
ഉം, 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 ഉം.
നമുക്ക് വേറെ ആരോടും പറയാനില്ലല്ലോ. അപ്പം സാറാമ്മച്ചി ചോദിക്കുകയാണ്, നിങ്ങൾ അച്ഛൻ പറഞ്ഞിട്ടാണോ ഞാൻ അവനെ പള്ളിക്കൂടത്തിൽ വിട്ടത്?
ഉം.
അല്ല. അച്ഛൻ പറഞ്ഞിട്ടാണോ ഞാൻ അവനെ വളർത്തിയത്? അല്ല. അപ്പോൾ ഇത് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് ബിബിൻ കേൾക്കുന്നുണ്ട്, അപ്പുറത്തിരുന്ന് ബിബിൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ ബിബിൻ ആലോചിക്കുന്നുണ്ടാവും അത് ശരിയാണല്ലോ, പറയുമ്പോൾ കറക്റ്റല്ലേ, മറ്റൊരാൾ പറഞ്ഞിട്ടല്ലോ ഞാനത് ചെയ്തേ.
ഉം.
അപ്പോൾ ഈ പണ്ട് ഏതോ ഒരു എനിക്കൊന്നൊരു ഏതൊരു കവി പറഞ്ഞ ഏതൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വേറൊരു കോണ്ടെക്സ്റ്റിലാണ്.
ഒരു തെറ്റായ കോണ്ടെക്സ്റ്റിൽ എന്താണ് പുള്ളി പറഞ്ഞത്. പക്ഷേ അത് സംഭവം എന്താ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നട്ടു വളർത്തിയ ചെടിയിലെ പൂവ് എനിക്കുള്ളതല്ലേ എന്ന് പറഞ്ഞാണ്. അത് വളരെ റോങ് ആയിട്ടൊരു കോണ്ടെക്സ്റ്റാണ് പറഞ്ഞത്.
ഉം.
ഇത് എന്തൊരു ക്രൈമിൻ്റെ ഇതിലാണ്. പക്ഷെ അങ്ങനൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനത്തെ ഒരാളാണ് സാറാമ്മച്ചി.
ഉം.
അപ്പോൾ എന്നെ ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആലോചിച്ചു. അയാൾ പറയുന്നത് കറക്റ്റാണ്, പക്ഷെ അത് ഭയങ്കര തെറ്റാണ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, അത് ഇതിനകത്തുണ്ട്.
ഉം. ഉം. ഉം.
ഇത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ സിനിമ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇങ്ങനത്തെ ഇൻഫർമേഷൻസാണ്, ഇങ്ങനത്തെ ഓവർ തിങ്കിങ് ആണ്.
ഉം. ഉം.
അല്ലെങ്കിൽ ഞാൻ ബേസിക്കലി ഒരു ഓവർ തിങ്കറാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് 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 അത് ഭയങ്കര നമുക്കൊരു പ്രോസസ്സും അല്ലെങ്കിൽ ഒരു ഗ്രൂവിൽ നമ്മളെ അറിയാതെ വീഴ്ത്തുകയും പിന്നെ നമ്മൾ എൻജോയ് ചെയ്യും.
ഉം.
നമ്മൾ ഭയങ്കര രസമായിട്ട് ആ മൊമെൻറ്റ് അങ്ങനെ ലിവ് ചെയ്ത് പോകും. അത് എത്രത്തോളം ശരിയാവുന്നെന്നോ അല്ലെങ്കിൽ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നോ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ആ സമയത്ത് അത് എൻജോയ് ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളതാണ്.
ഉം.
ബാക്കിയുള്ളത് മറ്റുള്ളവർ പറയുമ്പോഴാണ് നമ്മളറിയുന്നത്.
ഈ ഓവർ തിങ്കർ ആവുമ്പോൾ ഈ ക്യാരക്ടറിനെ പറ്റി ഇങ്ങനെ ആലോചിക്കുന്നത് ഭയങ്കര കംഫർട്ടബിൾ ആണോ അതോ അത് ഭയങ്കര പാടായിട്ട് വരാറുണ്ടോ?
ഇല്ല, ഞാൻ കംഫർട്ടബിളാണ്.
ഉം.
കംഫർട്ടബിൾ ആണെന്ന് വെച്ചാൽ എനിക്കറിയാലോ ഞാനത് ഓവർ തിങ്ക് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ വെറുതെ അതിനെപ്പറ്റി ആലോചിക്കും.
ഉം.
നമ്മൾ ക്യൂരിയോസിറ്റി ആണല്ലോ.
ഉം.
ഇതിനകത്ത് വർക്ക് ചെയ്യുന്നൊരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ക്യൂരിയോസിറ്റിയാണ്.
ഉം.
അയാൾ അതെങ്ങനെയായിരിക്കും ചെയ്യുക, അയാൾ എങ്ങനെയായിരിക്കും ഇത് ചെയ്യുക, അല്ലെങ്കിൽ അയാൾ നടക്കുക, അയാൾ അപ്പോൾ അയാൾ അങ്ങനെ ഒരാൾ അയാൾ എങ്ങനെ ജീവിക്കുക, അവരെന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
ആ കഥാപാത്രം അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയും കൂടെയാണ്. ആ.
അപ്പോൾ അങ്ങനത്തെ ക്യൂരിയോസിറ്റി എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഞാൻ ചിലപ്പോൾ അങ്ങനത്തെ വളരെ പെക്യൂലിയർ ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ചിലപ്പോൾ കൂടുതൽ ചിന്തകൾ പോവുകയും. ഇപ്പം ഞാൻ ഇപ്പോൾ അടുത്ത് റീസെൻ്റ്ലി ഒരു നമ്മൾ ഇവിടെ ഒരു ന്യൂസ് നമ്മൾ വായിച്ചിരുന്നതിലൊരു കപ്പിള് അവർ മറ്റ് പ്ലാനറ്റിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവർ ഒരു ദൂരെ ഒരു സ്ഥലത്ത് പോയി, അതെന്നെ ആസാമിലേറ്റോ പോയിട്ട് അവർ സൂയിസൈഡ് ചെയ്യും.
ആ. ആ, യെസ്. ഉം. ഉം.
അതെന്നെ വല്ലാതെ ഹോണ്ട് ചെയ്തിരുന്നു. പക്ഷെ കുറേ നാൾ ഞാൻ ഇതിനെപ്പറ്റി വായിക്കുകയും അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ what drove them to that, അല്ലെങ്കിൽ അവരെ എന്താണ് അവരെ പ്രേരിപ്പിച്ചതെന്നുള്ളൊരു സാധനമുണ്ടല്ലോ.
റിസർച്ചും പരിപാടി. ഉം.
എങ്ങനെ അവർ കൺവിൻസ്ഡ് ആയി, അവർ കൺവിൻസ്ഡ് ആയെങ്കിൽ എങ്ങനെ ചിന്തി. ഞാൻ വെറുതെ ഒരു ഇത് പറഞ്ഞു. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ പോലെ ഈ ബിബിൻ എന്നെ ഭയങ്കരമായിട്ട് അങ്ങനെ ബിബിനും സാറാമ്മച്ചി റിലേഷൻഷിപ്പ് നമ്മളങ്ങനെ പലരെയും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ഉം. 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 ഉം.
ചിലപ്പോൾ ഇപ്പം നാട്ടിൻപുറത്തൊക്കെ ഉണ്ടായിരിക്കും, ഒരു ഭയങ്കര യോഗ്യനായിരിക്കും, ഭയങ്കര സംഭവം. പക്ഷേ പുള്ളി വീട്ടിൽ തന്നെ ഇങ്ങനെ ഈ ചെരുപ്പിലൊക്കെ ചെളി പറ്റാതെ ചെരുപ്പൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ നടക്കുന്ന, വീടിൻ്റെ ഉള്ളിൽ ചെരുപ്പൊക്കെ ഇട്ട് പുറത്തേക്കൊരു ചെരുപ്പ് ഇങ്ങനെ പുറത്തുനിന്നൊരു ചെരുപ്പിട്ട് പടിയുടെ അവിടെ വന്ന് ചെരുപ്പ് വയ്ക്കും, നേരെ അവിടെ നിന്ന് മറ്റേ ചെരുപ്പിലേക്ക് കയറുന്നു, അതെടുത്ത് വയ്ക്കുന്നു, അതിൻ്റെ അറ്റത്തെ ചെളീനെ അതൊക്കെ തുടച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുന്നു.
ഉം. വന്ന്. ഉം.
ഒരു ടീഷർട്ടൊക്കെ ഇട്ട് അതിന് മുകളിൽ കൂടെ ചിലപ്പം ലുങ്കി കൊടുത്ത് ഇൻസൈഡ് ചെയ്ത് അതേപോലെ ഇൻസൈഡ് ചെയ്തിട്ടായിരിക്കും ഇയാൾ പുറത്ത് പോകുന്നതും.
ഉം. ഉം.
അപ്പം അങ്ങനെ ജീവിക്കുന്ന ഒരാളുണ്ട്, നോക്കും പക്കയാണ്, പെർഫെക്റ്റാണ്, ലൈഫ് ഭയങ്കര പെർഫെക്റ്റാണ്. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ അതുപോലത്തെ ആളായിരിക്കും ബിബിൻ.
ഈ ഫസ്റ്റ് എപ്പിസോഡിൽ നമുക്ക് ഈ തുടങ്ങുമ്പോൾ, നമ്മൾ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഹുക്ക് പോയിന്റ് പറഞ്ഞാൽ ഈ സാറാമ്മച്ചി എന്നുള്ള കഥാപാത്രമാണല്ലോ. ആ കഥാപാത്രം അനുഭവിക്കുന്ന ഒരു ഡൈനാമിക്സും ഒരു എന്താ പറയുക, ഒരു ഇന്നർ ഒരു കോൺഫ്ലിക്റ്റും കൂടെ നമുക്ക് ഇതാണല്ലോ ആദ്യം ക്യൂരിയസ് ആവുന്നത്. നമ്മൾ എന്താണ് ഈ സംഭവം, എന്തിനാണ് ഈ ഇവരിങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു ക്യൂരിയോസിറ്റി ആണ്. ആദ്യത്തെ എപ്പിസോഡിൽ ആ ഹുക്ക് ഫാക്ടർ ആണെങ്കിൽ സാറാമ്മച്ചി വർക്ക് ആവണം. സാറാമ്മച്ചി വർക്ക് ആവാൻ നീന ഗുപ്തയാണ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഏത് ഘട്ടത്തിലാണ് സഞ്ജു ഒക്കെ അറിയുന്നത് ഈ നീന ഗുപ്തയെ? അങ്ങനെയുള്ള ആലോചന എപ്പോഴാണ് നടക്കുന്നത്?
ആദ്യ ഘട്ടത്തിൽ തന്നെ നജീബിക്ക് എന്നോട് പറയുമ്പോൾ തന്നെ നീന ഗുപ്ത ഇതിൽ തന്നെയായിരുന്നു പറഞ്ഞത്. അപ്പോൾ അത് നീന ഗുപ്ത തന്നെ ചെയ്യേണ്ടിരുന്നതാണ്. നജീബിക്ക് എനിക്ക് തോന്നുന്നു നജീബിക്കയുടെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ തന്നെയാണ്. നീന ഗുപ്ത അല്ലെങ്കിൽ രേഖ എന്ന് പറയുന്നൊരു ഓപ്ഷനായിരുന്നു. പക്ഷേ നീന ഗുപ്തയായിരുന്നു പുള്ളിക്ക് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നീന ഗുപ്തയിലേക്ക് അത് വരികയും, അപ്പം അങ്ങനെ ഒരു ആൾ വരുമ്പോൾ, ഒരു ഐക്കോണിക് ആയിട്ടൊരു ആക്ടർ വരുമ്പോൾ ഇങ്ങനൊരു സബ്ജക്റ്റ് പറയുമ്പോൾ അത് ഭയങ്കര ഭയങ്കര ഒരു കൺവിക്ഷൻ ഭയങ്കര കൂടുതലായിരിക്കും, അല്ലെങ്കിൽ എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാനും പറ്റും.
സഞ്ജു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അല്ലേ പേഴ്സണലി? ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ഈ സീരീസൊക്കെ അനൗൺസ്മെന്റ് സമയത്ത് നമ്മൾ ടൈറ്റിൽ പോസ്റ്റൊക്കെ ഇറങ്ങിയ സമയത്ത് മുതൽ സഞ്ജു ഇതിന്റെ അപ്ഡേറ്റ്സ് ഇങ്ങനെ നീന ഗുപ്തയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
അത് ഭയങ്കര
ഞാൻ നമ്മൾ ഒരുപാട് നാളായിട്ട് ഫോളോ ചെയ്യുന്നതല്ലേ, ഒരുപാട് നാളായിട്ട് പല റീസൺസായിട്ട്. ഇപ്പം അവർ the way she led her life അല്ലെങ്കിൽ she did things, ഇപ്പോൾ നമ്മൾ അവരെ അറിയുമ്പോഴാണ് കൂടുതൽ. ഞാൻ അവരുടെ ബുക്കൊക്കെയാണ് ഞാനൊന്നും വായിച്ചിട്ടൊന്നുമില്ല, പക്ഷേ മറ്റു പലരും പറയും അതെന്താ വായിക്കും. അപ്പോൾ എനിക്ക് വായനാശീലം മോശമായതുകൊണ്ട് പക്ഷെ അവരെ അറിയുമ്പോൾ അത് ഭയങ്കര കുറെ കൂടി രസമാണ്. അവർ ലൈഫ് അപ്രോച്ച് ചെയ്തതും ലൈഫ് ഫേസ് ചെയ്തതും. എനിക്ക് തോന്നുന്നു നമ്മളിപ്പം നമ്മൾ പറയില്ലേ ഇപ്പോൾ ആ പെൺകുട്ടികളിപ്പോൾ ഭയങ്കര ബോൾഡാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അവർ ഇങ്ങനെ. സോ അവരത് വളരെ നോർമലായിട്ടാണ് കാണുന്നത്. Because അവരത് എത്രയോ കാലം മുമ്പേ അതങ്ങനെ ഫേസ് ചെയ്ത് ഫൈറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരുപാട് പറഞ്ഞിട്ടല്ല, പക്ഷെ ചെയ്ത് അവർ പ്രൂവ് ചെയ്താണ് ത്രൂ ഹർ ഡീഡ്സ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ലേഡിയാണ്. ഭയങ്കര സിമ്പിളായിട്ടാണ് പക്ഷേ എല്ലാത്തിനും അപ്രോച്ച് ചെയ്യുന്നത്. ആൻഡ് വർക്ക് ചെയ്യുമ്പോഴും ഭയങ്കര രസമാണ് വർക്ക് ചെയ്യാൻ, ഭയങ്കര കംഫർട്ടബിളാണ്.
ബാബുക്കുട്ടൻ ചെയ്ത സമയത്ത് 1983 അതിൽ ഈ ചൈൽഡ്ഹുഡ് കാണിച്ച ശേഷം നിങ്ങളൊരു കടയിലൊരു സീന് വരില്ലേ, അപ്പം ഇങ്ങനെ തുന്നുമ്പോൾ ഒരു ചേച്ചി വന്ന് ചോദിക്കുന്നുണ്ട് ഇന്ന് വൈകിട്ടത്തേക്ക് ആക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നൊരു സീനൊക്കെ ഇല്ലേ. അപ്പോൾ അതിലും ഈ ട്രേറ്റ്സ് ഒക്കെ തരുന്നത് ഫീഡ് തരുമ്പോൾ തന്നെ ഉണ്ടോ, അതോ അതിൽ സഞ്ജുവിൻ്റെ ഇതുണ്ടോ?
ഇല്ല, അതിലെനിക്ക് ട്രേറ്റ്സ് ചെയ്യാനുള്ള ഫ്രീഡം എനിക്കുണ്ടായിരുന്നു.
ആ.
അത് കാരണം അത് വായിക്കുമ്പോൾ എനിക്കൊന്ന് ആ രണ്ട് കാലഘട്ടം വരുന്നു, അതെനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ക്രിക്കറ്റ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ക്രിക്കറ്റ് ബേസ് ചെയ്തൊരു സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അത് വായിച്ച് നോക്കിയപ്പോൾ നമുക്ക് അതിനകത്ത് എല്ലാവർക്കും ഒരേപോലെ ഷെയറാണ്, ഈക്വൽ ഷെയർ, അധികം സ്പേസ് ഒന്നും ഇല്ല ആർക്കും, നിവിൻ എക്സെപ്റ്റ് ഫോർ നിവിൻ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒരു 11 പേരിൽ ഒരാളല്ലേ 10 പേരിൽ ഒരാൾ അങ്ങനെ അങ്ങനെ അങ്ങ് പോകും.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ അതൊന്ന് ഒരു റീസൺ. പിന്നെ രണ്ടാമത് ഇങ്ങനത്തെ ഇത് വരുമ്പോൾ ആ ഡിഫറൻസ് ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റിയാൽ അത് ഭയങ്കര രസകരമായിരിക്കും തോന്നി.
ഉം, ഉം, ഉം.
അങ്ങനെ ആ ട്രേറ്റ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഷൈൻ ചേട്ടനോട് ചോദിച്ചു, ഷൈൻ ചേട്ടാ താടി ഞാൻ വളർത്തട്ടെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഷൈൻ ചേട്ടൻ പറഞ്ഞു, സഞ്ജു നിവിനും താടി വളർത്തുകയാണ്. ഞാൻ പറഞ്ഞു, എന്നാലും ഞാൻ താടിയൊന്ന് വളർത്തിയേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കൂടുതൽ വളർത്താന്ന് പറഞ്ഞാൽ താടി കൂടുതൽ വളർത്തി.
ഉം. ഉം. ആ.
മുറുക്കുന്ന കാര്യം ഞാൻ ഷൈൻ ഞാൻ മുറുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അതും ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പിന്നെ നമ്മൾ ആ മേക്കപ്പ് ചെയ്യുന്ന സമയത്താണെങ്കിലും അയാൾക്ക് ചെവിയിൽ രോമമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അയാൾ ഒരു ചിലപ്പോൾ ഒരു അമ്പലമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കൈൻഡ് ഓഫ് ഒരാളായിരിക്കാം.
ഉം.
അയാൾ കുറിയുണ്ട്, പിന്നെ മുറുക്കും.
കുറി തൊട്ടുണ്ടായിരുന്നു അല്ലേ? ആ.
അപ്പോൾ മുറുക്കിയ ഒരു ചുമപ്പ് എപ്പോഴും ചുണ്ടിലുണ്ടായിരിക്കും. പിന്നെ അയാൾ കാവി മുണ്ട എപ്പോഴും കൊടുക്കുന്നത്, അങ്ങനത്തെ കയ്യിലൊരു ചരടുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മളെ ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യും, നമ്മൾ ആരെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ റിലേറ്റ് ചെയ്യിപ്പിക്കും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അതൊക്കെ എൻ്റെ ഒരു എന്താ പറയുന്നത്, നമ്മൾ അതിൽ അവെയറായാൽ മതി. ഇതൊക്കെ എൻ്റെ ട്രേറ്റ് ആണെന്ന് നമ്മൾ അവെയറായി കഴിഞ്ഞാൽ നമുക്ക് അറിയാതെ നമുക്കൊരു സാധനം വരും.
ഉം, ഉം.
അപ്പോൾ അത് ഒരു ട്രിക്ക് പോലെ നമുക്കത് അത് ഹെൽപ്പ് ചെയ്യും നമ്മൾ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത്.
ഉം.
ഞാൻ എപ്പോഴും അത് ഫോളോ ചെയ്യുന്ന ആളാണ്.
ഉം.
അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നത് കോസ്റ്റ്യൂമും നമ്മുടെ അപ്പിയറൻസുമാണ്. നമുക്ക്
നമുക്കൊരു ഇന്നർ ബിലീഫും കൂടെ കിട്ടുകയാണല്ലോ അല്ലേ നമുക്കൊരു.
കിട്ടും നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ എനിക്ക് റിഹേഴ്സൽസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. റിഹേഴ്സൽസിൽ എനിക്ക് 100% കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അല്ലാത്ത സമയങ്ങളിൽ ഒന്ന് അഭിനയിച്ച് കാണിക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് TIKTOK ചെയ്യാൻ പറ്റില്ല, എനിക്കല്ലാത്ത ഈ റീലും മറ്റേ അതെനിക്ക് പറ്റില്ല.
<laughs> ആ.
പക്ഷേ എനിക്ക് മറ്റത് എനിക്ക് ആ സമയത്ത് ഒരു ഒട്ടും അൺകംഫർട്ടബിൾ അല്ല.
ഉം.
ഞാൻ ആ പ്രോപ്പർ സ്പേസിൽ അതിൻ്റെ ഫുൾ ആ ഒരു കറക്റ്റ് സമയത്ത് എത്തുമ്പോൾ.
ഉം, ഉം, ഉം.
അപ്പോൾ അതല്ലാതെ എനിക്ക് ആ സാധനം എനിക്ക് പറ്റുകയില്ല. അപ്പോൾ എന്നെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
ആ, ആ,
ഞാനിപ്പോൾ ARM ചെയ്യുന്ന സമയത്താണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്തത് എന്നെ ആ മേക്കപ്പ് ചെയ്ത് ആ എൻ്റെ ഹെയർ അങ്ങനെയാക്കി, അല്ലെങ്കിൽ താടി കളഞ്ഞ് മീശ വെച്ച് മീശ പിരിച്ച് വെച്ച് ടാൻ ചെയ്ത് യൂണിഫോം ഇട്ടിട്ട് അതൊരു ഒരു ഒരു മറ്റേ ബ്ലാക്ക് ബാഡ്ജും വന്ന് ഒരു കോൺസ്റ്റബിൾ എന്നൊരു ഫീലിൽ അത് നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലുണ്ട്.
ആ. ഉം. ഉം.
ആ ഫീലിൻ്റെ പുറത്താണ് നമ്മൾ പിന്നെ പോകുന്നത്. പിന്നെ നമ്മൾ വേറെ ആരോ ഇത് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ പറ്റിക്കുന്ന പോലെയാണ് നമ്മൾ പോകുന്നത്.
ഉം.
ഒരാളെ ഞാൻ വേഷം മാറി പോകുന്ന പോലെ.
വിശ്വസിപ്പിച്ച് പറ്റിക്കണല്ലോ അല്ലേ?
അതെ. അപ്പം നമ്മൾ പിന്നെ അയാളെ പോലെ അങ്ങ് ചുമ്മാ നമ്മൾ ചിലപ്പോൾ കാണിക്കില്ല, നമ്മൾ വീട്ടിലിപ്പം വേറൊരാളെ പോലെയൊക്കെ വെറുതെ ബിഹേവ് ചെയ്ത് ചുമ്മാ വെറുതെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയൊക്കെ എന്നതുപോലെ നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ച് നേരം കൊണ്ടുപോകുന്നത് അത് ഒരു ഭയങ്കര രസമല്ലേ.
ഉം. ഉം, ഉം. ഈ 1983 ഈ പറയുന്ന പോലെ ക്രിക്കറ്റ് ഭയങ്കര ഫാക്ടറാണല്ലോ. ഇപ്പം സഞ്ജു ഇപ്പോൾ ക്രിക്കറ്റിന്റെ സ്കോർ നോക്കുന്ന <laughs> ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നിവിൻ ക്രിക്കറ്റ് കളിക്കും, എല്ലാവരും ഈ ക്രിക്കറ്റിന്റെ ബാക്ക് ഡ്രോപ്പിലല്ലേ.
അതെ അതെ.
ഈ അതിലാണെങ്കിൽ ഒരുപാട് സീക്വൻസ് ഇങ്ങനെ ഫുള്ള് മാച്ചിലാണല്ലോ പോകുന്നത്. നിങ്ങളുടെ ശരിക്കും കളി തന്നെയായിരുന്നു ആ സമയത്ത് ക്രിക്കറ്റ് കളി?
ആ നമ്മൾ ആക്ച്വലി അവിടെ നമ്മൾ ബ്രഹ്മമംഗലത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനുള്ള ഷൂട്ട് ചിലപ്പോൾ നമുക്ക് മഴയുണ്ടാകും, ഇടയ്ക്ക് മഴയും ഭയങ്കര മഴയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
ടീമായിട്ട് കളിക്കുകയാണ്. ആ.
അപ്പോൾ മഴയൊക്കെ വരുമ്പോൾ ബ്രേക്കൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെ ഒരു നമുക്ക് മേക്കപ്പിനൊക്കെ ഒരു പഴയ ഒരു ഓഡിറ്റോറിയം, പഴയ സിനിമാ തിയേറ്റർ ആയിരുന്നു അത്, പിന്നീട് കല്യാണ ഓഡിറ്റോറിയം ആയ ആ കവലയിലുള്ള ചെറിയൊരു ഓഡിറ്റോറിയം അവിടെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്.
ആ.
അപ്പോൾ അവൻ്റെ ഉള്ളിൽ നമ്മൾ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു എപ്പോഴും.
ഉം. ഉം, ഉം.
മഴ വരുമ്പോഴൊക്കെ നമ്മളെല്ലാവരും, അല്ലല്ല അത് ഞാൻ പറഞ്ഞ ഇത് ബ്രഹ്മമംഗലത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ വൈക്കം അവിടെ നമ്മൾ കളിക്കുമായിരുന്നു.
പൊള്ളാച്ചിയല്ലേ ഷൂട്ട് ചെയ്തത്? അല്ല. ആ, ഓക്കെ. ആ, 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 ആ.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പൊള്ളാച്ചി പോയ സമയത്ത് ആ മാച്ച് ഷൂട്ട് ചെയ്യുന്നത് അത് ശരിക്കും അത് അങ്ങനെ തന്നെ നമ്മൾ ശരിക്കും കളിക്കുക മാച്ചായിട്ട് തന്നെ അങ്ങ് ഷൂട്ട് ചെയ്യുകയാണ് നമ്മൾ കളിക്കുക.
മാച്ചായിട്ട് തന്നെ.
അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കിപ്പോഴും ഞാൻ ബാറ്റ് ചെയ്ത് ഫസ്റ്റ്, ഇപ്പോൾ ഞാൻ കുറച്ച് നേരം ബാറ്റ് ചെയ്യുന്നുണ്ട്, 2-3 സിക്സ് അടിക്കുന്നുണ്ട് സാധനം.
ഉം.
പക്ഷേ ഫസ്റ്റ് ബോള് എനിക്കിന്ന് മദനാണ് എറിഞ്ഞത്. മദൻ എറിഞ്ഞത് ഫസ്റ്റ് ബോൾ ഗംഭീര യോർക്കറായിരുന്നു ബോൾഡ് ചെയ്യാൻ.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ.
ഓ, ഇത് ഷോട്ടില്ല.
അപ്പോൾ പക്ഷേ ഞാൻ അടുത്ത് കളിച്ചോളാം. പിന്നെ അവിടെ ഞാൻ കളിച്ച് അപ്പോൾ പിന്നീടാണ് കളിക്കുന്നത്.
ആ.
അതെല്ലാം ശരിക്കും ബോൾ ചെയ്യുക, നമ്മൾ അടിക്കുന്നതും സിക്സ് അടിക്കുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്.
ആ.
പിന്നെ അത് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് അത് ഫുൾ ഡേ ഒരു പളനിയിലാണ്, പൊള്ളാച്ചി പളനിയിലൊരു ഒരു പാടത്താണ് നമ്മൾ കളിക്കുന്നത്.
ആ.
കാരണം ഇവിടെ മഴയായിട്ട് നമ്മൾ ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്ത് അവിടെ പോയതാണ്. അപ്പോൾ ഒരു പാടത്ത് കളിച്ച് രാവിലെ 6 മണി മുതൽ നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെയുള്ള വെയിൽ മൊത്തം നമ്മൾ തിന്നും.
ഉം. ആ, ആ, ആ.
അപ്പോൾ ഒരു തണൽ പോലും ഇല്ല. ഇത് കഴിഞ്ഞ് വൈകുന്നേരം ഷൂട്ടും കഴിഞ്ഞ് പിന്നെയും നമ്മളവിടെ നിന്ന് കളിക്കും.
ഉം.
അപ്പോൾ നമ്മുടെ യൂണിറ്റിലെല്ലാവരും ക്യാമറയ്ക്ക് പുറത്ത് ഇത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്ന് സന്ധ്യ വരെ ഒന്ന് കളിച്ചിട്ടാണ് പിന്നെ നമ്മൾ തിരിച്ച് റൂമിൽ പോകുന്നത്.
അത് ക്യാമറയ്ക്ക് പുറത്ത് ഷൂട്ടൊക്കെ കഴിഞ്ഞ്.
അങ്ങനെയായിരുന്നു ഒരു 1 വീക്ക് അങ്ങനെയായിരുന്നു. ആ 1 വീക്കിനോട് ഒരു 2 കളി അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ഉം, ഉം.
അതിനകത്തുള്ള 2 കളികളും അവിടെ ഷൂട്ട് ചെയ്തത്.
ഉം, ഉം, ഉം.
അത് ഭയങ്കര രസമായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ സെക്കൻഡ് സീസൺ എന്നുള്ള പ്ലാൻ ഇരിക്കുമ്പോഴും ഫസ്റ്റ് സീസണിൽ ബിബി ഇല്ല, ഇനി ബിബി ഇല്ല എന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷെ മരണം നിൽക്കുന്നില്ല എന്നൊരു ഒരു ഭയങ്കര ഓപ്പൺ എൻഡിങ് ആയിട്ട് ഫസ്റ്റ് സീസൺ കഴിയുന്നു. ബിബി സെക്കൻഡ് സീസണിൽ എന്താണ് ബിബിയുടെ കണ്ടിന്യൂഷൻ ഉണ്ടാവുമോ, ഒരു പ്രീക്വൽ ഒരു പോസിബിലിറ്റി ഉണ്ടാവുമോ, അങ്ങനത്തെ ഡിസ്കഷൻ ഉണ്ടായിരുന്നു.
ബിബിനുണ്ടാവും.
ഉം.
കാരണം ബിബിൻ എങ്ങനെ പല കാര്യങ്ങളും ചെയ്തു എന്നുള്ളത് പറയുന്നില്ല. ബിബിൻ ഇങ്ങനെയൊക്കെ ചെയ്തു, അത് ഇവരന്വേഷിച്ച് പോകുന്ന ഇവരുടെ വഴിയിലൂടെയാണ്.
ഉം. ഉം.
ഇവരന്വേഷിച്ച കാര്യങ്ങളെ ഇവർ അറിഞ്ഞിട്ടുള്ളൂ. ബിബിൻ എന്താ ചെയ്തതെന്നുള്ള ബിബിൻ്റെ വേർഷൻ നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പം അത് ബിബിൻ എന്തായാലും ഉണ്ട്. പിന്നെ ബിബിന് ഇപ്പം ഈ പറയുന്ന പോലെ മരണം സംഭവിച്ചു എന്നും അവിടെ പറയുന്നില്ല.
ഉം.
കാരണം അതെ, ബിബിൻ അവിടെ വെടികൊണ്ടു, ബിബിൻ വീഴുന്നു, അല്ലെങ്കിൽ അവിടെ എന്താ പിന്നീട് എന്താ സംഭവിച്ചതെന്ന് പറയുന്നില്ല.
കുറേ കാര്യങ്ങൾ ആംബിഗസ് ആയിട്ടാണ്. ഉം.
അവിടെ നിന്ന് പിന്നീട് ഒരു കോൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ പല പല ലൂസൻസ് ഇട്ടിട്ടാണ് പോയിരിക്കുന്നത് ചില സ്ഥലത്ത്.
ഉം. ഉം.
അപ്പം അതൊക്കെ വരുമ്പോഴത്തേക്ക് വേറൊരു ഇതിലേക്ക് സെക്കൻഡ് സീസൺ നേരത്തെ മുതൽ അപ്രൂവ്ഡ് ആണത്.
ഉം.
അത്
ഫുൾ സ്ക്രിപ്റ്റ് ആയിട്ട് തന്നെ അത്.
ഇല്ല, അത് ഫുൾ അത് സീസൺ 1 ചെയ്യുമ്പോൾ തന്നെ, കാരണം ഇത് കഴിയുന്നില്ലല്ലോ ഈ സാധനം, ആ സ്ക്രിപ്റ്റിലേ കഴിയുന്നില്ല.
ഉം.
അപ്പോൾ അത് സെക്കൻഡ് സീസൺ ഓൾറെഡി അപ്രൂവ്ഡും അത് തുടങ്ങാം, എപ്പോഴും തുടങ്ങാം, എപ്പോൾ വേണമെങ്കിലും തുടങ്ങാവുന്ന അവസ്ഥയിലൊക്കെ തന്നെയാണ്.
ഉം, അതെ.
അപ്പോൾ അത് അതിൻ്റെ റൈറ്റിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് പെർഫെക്റ്റ് ആവുന്ന സമയത്ത് ഇതിൽ സ്റ്റാർട്ട്.
ഉം. ഉം.
1000 babies അങ്ങനെ ഒരു വലിയൊരു ചേഞ്ചാണ് കൊണ്ടുവന്നത്.
ഉം.
ഇപ്പം എന്നോട് പേഴ്സണലി കരിയറിലാണെങ്കിലും എനിക്ക് ആസ് ആൻ ആക്ടർ പേഴ്സണലി ആണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര ഒരു ചേഞ്ചാണ്. അപ്പോൾ ഞാൻ എപ്പോഴും കമ്പയർ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ആസ് ആക്ടേഴ്സ് നമ്മൾ പലപ്പോഴും ഭയങ്കര ഭയങ്കര സന്തോഷവാന്മാരാവും, നമുക്ക് വരുന്ന അംഗീകാരത്തിൽ ഭയങ്കര ഭ്രമിക്കും.
ഉം. ഉം.
ഞാനും ഇപ്പം എൻ്റെ നമുക്കുള്ള പലർക്കും പല സന്തോഷങ്ങളും ചിലപ്പോൾ തോന്നിയേക്കാം, ഉള്ളിലോ ഒക്കെ തോന്നിയേക്കാം.
ഉം.
പക്ഷേ അതിനകത്ത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ നമ്മൾ പറയുന്ന സോ കോൾഡ് ലെജൻസ് എന്ന് പറയുന്ന ആൾക്കാർ, അവർ എൻ്റെ ഒരു ഏജ് വന്ന സമയത്ത് അവർ രണ്ടോ മൂന്നോ നാഷണൽ അവാർഡും കിട്ടി, അവർ എത്രയോ കണക്കിന് ഹിറ്റുകളും ചെയ്ത് പത്തിരട്ടി അങ്ങനത്തെ കഥാപാത്രങ്ങളും ചെയ്ത്, അതായത് അവർക്ക് എത്ര ഹിറ്റുണ്ടോ അത്ര നമ്പർ ഓഫ് സിനിമ പോലും നമുക്ക് ചെയ്യാൻ പറ്റില്ലാത്ത സാഹചര്യമാണ്.
ഉം. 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 ഉം.
അവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ മുമ്പിൽ നമ്മൾ മറ്റേ ഇത്തിരി ഒന്ന് ഇത് കാണിച്ച് അങ്ങനെ അതിനൊരു സ്പേസ് ഇല്ല. ആ ചിന്ത തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഗ്രോത്തിനുള്ള പ്രോസ്പെക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്, ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു സിനിമയെങ്കിലും അവരെ ഒരു ലാൻഡ് മാർക്ക് സിനിമ നമുക്ക് ചെയ്യാൻ പറ്റണം, ഒരു സാധനം ചെയ്യാൻ പറ്റണം, അങ്ങനത്തെ കഥാപാത്രങ്ങൾ, അതിനുള്ളൊരു ക്വസ്റ്റാണ് എപ്പോഴും യാത്ര. അവരെ പോലെ നമുക്ക് നമുക്ക് ഒരു സന്തോഷം തോന്നുന്ന ഒരു കഥാപാത്രമൊക്കെ ചെയ്യാൻ പറ്റണമെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം അത്ര കാര്യങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട് എത്രയോ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു 1% നമ്മൾ ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനത്തെ ഒരു പോക്കിലാണ് നമ്മളീ പോകുന്നത്. അപ്പോൾ അതിലെനിക്ക് ബിബിൻ ഒത്തിരി ഊർജ്ജവും കോൺഫിഡൻസും ഇതും തരും.
ഉം.
അതിനോടൊപ്പം റെസ്പോൺസിബിലിറ്റിയും ഉണ്ട്. അത് ഇനി നന്നാക്കണം, ഇനി കുറച്ചുകൂടി സീരിയസ് ആവണം എന്നുള്ള, കുഞ്ഞുങ്ങളി നടക്കില്ല എന്നുള്ള സാധനം എപ്പോഴും ഉണ്ട്.
ഉം. ഈ ഇടയ്ക്ക് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കണ്ടതാ, ഈ Sanju randomly found out his career best role എന്ന് പറഞ്ഞിട്ട്.
ആ
സഞ്ജു ശരിക്കും അങ്ങനെ റാൻഡംലി ഫൗണ്ട് ആയിരുന്നു ശരിക്കും അല്ലല്ലോ?
ഇതിലോ
അല്ല, ഞാൻ പറയുന്നത് ഈ ബിബി എന്നുള്ള ക്യാരക്ടറൊക്കെ വരുമ്പോഴേ ഇതൊരു ബ്രേക്ക് ത്രൂ ക്യാരക്ടർ ആണെന്നുള്ളൊരു കൺവിക്ഷൻ മുമ്പുണ്ടായിരുന്നു.
ഞാൻ അങ്ങനെ ബ്രേക്ക് ത്രൂ ക്യാരക്ടറൊന്നും അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
ഞാൻ ഒന്നിലും ഞാൻ അങ്ങനെ വിശ്വസിക്കും. കാരണം അതൊരു അമിതാവേശമാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കും. അത് വന്നു കഴിഞ്ഞാലേ നമുക്കറിയില്ല, സംഭവിച്ചാലേ നമുക്കറിയുള്ളൂ.
ഉം.
ഇപ്പോൾ ഇതെന്നിലേക്ക് വരുന്നത് ഞാൻ റാൻഡമായിട്ട് ഫൈൻഡ് ചെയ്തൊന്നുമല്ല. അവർ പക്ഷേ അവർ റാൻഡമായിട്ട് എന്നെ ഫൈൻഡ് ചെയ്തല്ല. എനിക്ക് നജീബിക്കൊക്കെ എന്നെ കാലങ്ങളായിട്ട് അറിയാം.
ഉം. ഉം.
പക്ഷേ എന്നെ ഒരു ആ ഒരു ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടല്ലോ.
ഉം.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു പ്രീ കൺസീവ്ഡ് നോഷൻസ് ഉണ്ട്. ഇപ്പം ഒരു സിനിമ അത് ലീഡ് ചെയ്യുമ്പോൾ അയാളൊരു ഹീറോ ഇമേജുള്ള ആളായിരിക്കണം, അയാൾ നായകനായിട്ട് സിനിമകൾ ചെയ്യുന്ന ആളായിരിക്കണം, അയാളുടെ പോപ്പുലാരിറ്റി ലെവൽ അങ്ങനെ അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ ചില പ്രീ കൺസീവ്ഡ് ഐഡിയാസ് ഉണ്ട്.
ഉം. ഉം.
ഇതെല്ലാമാണ് സിനിമയും അല്ലെങ്കിൽ ഏതിനെയും നിയന്ത്രിക്കുന്നത്. അത് ആരും ഉണ്ടാക്കിയെടുക്കുന്ന സ്ട്രക്ചർ ഒന്നുമില്ല, പക്ഷേ it is like that. അപ്പോൾ അതൊരു ഇമേജ് വേണം, അല്ലെ അയാൾ ചെയ്യാൻ പറ്റുമ്പോൾ അപ്പോൾ അത് സെല്ല് ചെയ്യാൻ വേണ്ടി നമുക്കൊരിത് വേണം.
ഉം.
അല്ലെങ്കിൽ ചോദിക്കും ഇതാരാണെന്ന് ചോദിക്കും.
ഉം. ഉം.
ഞാൻ ചിലപ്പോൾ ഞാൻ ഇത്ര സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ എത്രയോ പേര് ചോദിക്കും അതാരാ എന്ന് ചോദിക്കും, നിങ്ങൾ ഏത് സിനിമ ചെയ്തിട്ടുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ ആ ചോദ്യം ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ കഥാപാത്രങ്ങൾ എടുത്ത് തരാൻ പെട്ടെന്ന് തരാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു പ്രോസസ്സ് ഫോളോ ചെയ്ത് അപ്പോൾ ഞാനത് എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല.
ഉം.
ഞാൻ ഈ കഥാപാത്രം ഞാനാണ് ചെയ്യുന്നതെന്ന് ഞാൻ അത് ഒരു ഒരു എനിക്ക് തുടങ്ങുന്ന ഒരു ഘട്ടം വരെ എനിക്ക് അത് 100% ഷുവർ അല്ലായിരുന്നു.
ഉം.
ഞാൻ പിന്നെ അതിനൊരു വലിയ അത് കഴിഞ്ഞിട്ടും ഞാനിതൊരു വലിയ സംഭവം ഞാൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള ചിന്തയും എനിക്കില്ലായിരുന്നു.
ഉം. ഉം.
ഞാൻ അങ്ങനെ ചെയ്ത് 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 പോകുന്ന ഞാൻ അതിനകത്ത് വേറെ ഭയങ്കര ഫ്ലാഷി ആയിട്ട് അതിനെപ്പറ്റി ആലോചിക്കുക, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ ഭയങ്കര പരിപാടി, അങ്ങനെ ഞാൻ ഇന്നുവരെ ആരോടും പറഞ്ഞിട്ടുമില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് അല്ലാതെ പോകുന്നതാണ് എനിക്ക് ഒരു സുഖം, അതിനൊരു കംഫർട്ടും ഒക്കെ അതാണ്, അത് പ്രോസസ്സിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ 1000 babies സംഭവിച്ചു, റാൻഡമായിട്ടൊന്നുമല്ല, അത് എനിക്ക് വിധിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് ഞാനൊരു 5 സിനിമ ചെയ്തതിൻ്റെ സന്തോഷം എനിക്കുണ്ട്. 5 നല്ല കഥാപാത്രങ്ങൾ ചെയ്ത സന്തോഷം എനിക്ക് ഈ സിനിമ കൊണ്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് കുറച്ച് കാലം എനിക്ക് സിനിമ, അതായത് റിലീസസ് കുറവായിരുന്നു, നമ്പർ ഓഫ് സിനിമകൾ കുറവായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ എനിക്ക് സന്തോഷത്തോടെ പറയാം, ഞാൻ അതിന് പകരം ഞാൻ ഒരു 5 എണ്ണം എടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ ഇനിയും ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പം എൻ്റെ ഒരു അടുത്ത WebSeries വരുന്നുണ്ട് സോണി ലിവിന് വേണ്ടിയിട്ട്, സംഭവ വിവരണം 4.5 സംഘം എന്ന് പറഞ്ഞിട്ട് കൃഷാന്ത് ഡയറക്റ്റ് ചെയ്യുന്ന.
കൃഷ്ണനന്ദൻ.
അതും എനിക്ക് പറയാം ഞാനൊരു 5 സിനിമ കൂടി ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം അതിനുവേണ്ടി നമ്മൾ അതുപോലെ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് നന്നായി വരുമെന്നാണ് അതും പ്രതീക്ഷിക്കുന്നത്. ഇതുമായിട്ട് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ അതിനെ കാണുന്നതാണ്, വളരെ റിയലിസ്റ്റിക് ആയിട്ട് അങ്ങനെ പോകാന്നുള്ളതാണ് ഞാൻ എന്നെ ഇത് ചെയ്യുന്നത്. ബാക്കി റെസ്റ്റ് സംഭവിക്കണം. എൻ്റെ ആഗ്രഹങ്ങളും എനിക്ക് ആഗ്രഹങ്ങളും ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്കുണ്ട്. ഞാൻ ഒത്തിരി ആംബീഷ്യസ് ആണ്. അതായത് ഞാൻ കണ്ടു വളർന്ന, നമ്മൾ കണ്ടു വളർന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ പോലെയൊക്കെ ചെയ്യണം, അവരെ പോലെ സിനിമകൾ ചെയ്യണം, അവരെ പോലെ നല്ല നടനായിട്ട് അറിയപ്പെടണം, അല്ലെങ്കിൽ അങ്ങനത്തെ റെസ്പെക്റ്റ് കിട്ടണം എന്നൊക്കെ ഏതൊരാളെ പോലെയും ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ പ്രോസസ്സിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. You won't reach there, or rather you will keep on doing it. പക്ഷേ ഞാനതിങ്ങനെ ആ പ്രോസസ്സ് ഇങ്ങനെ ഇപ്പോൾ 1000 babies കഴിഞ്ഞു, അതിനെ എൻ്റെ പരിപാടി പ്രത്യേകിച്ച് ഇനി ഒന്നുമില്ല, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഇവോൾവിങ് ആണല്ലോ അല്ലല്ലേ?
അപ്പോൾ ഞാൻ ആലോചിക്കണം, അയ്യോ ഇത് കഴിഞ്ഞല്ലോ, അത് ഇറങ്ങി കഴിഞ്ഞു, what next എന്നുള്ള സംഭവമാണ്. അതിൻ്റെ സന്തോഷം എപ്പോഴും ഉണ്ട്, പക്ഷേ അതിൻ്റെ സന്തോഷത്തിൽ മാത്രം നമുക്ക് പോകാനും പറ്റില്ല. We have to move on. ഇനിയും ചെയ്യണം, ഇനിയും ചാലഞ്ചിങ് ആണ്, back to square one, ഇനി അടുത്തത് വരണം. അപ്പോൾ ആ ക്വസ്റ്റ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. It's beautiful.
Thank you so much. അപ്പോൾ അടിപൊളിയാവട്ടെ.
Thank you, thank you again, thank you, thank you.
അപ്പോൾ thank you.